Women entrepreneurs എപ്പോഴും നമുക്ക് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്. സോ അതുപോലെ വളരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഓൺടർപ്രണറാണ് ഇന്ന് എൻ്റെ ഗസ്റ്റ്. അപ്പോൾ what makes Bestination special?
Actually tour operators ഒരുപാട് പേരുണ്ട്, വേണമല്ലോ, എന്നാലല്ലേ ഒരു ഇൻഡസ്ട്രിയിൽ അത്രയും ആളുകളുണ്ടാവും.
ആ, അതെ, right.
പക്ഷേ നമുക്ക് ബെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആയിരിക്കണം. ഓരോ യാത്രകളും എനിക്ക് ഓരോ പുതിയ എക്സ്പീരിയൻസസ് ആണ്. കാരണം you are travelling with another set of people totally different from the previous one. ഞാൻ ഈ സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എനിക്കൊരു എയിമുണ്ട്. അത് എല്ലാവരും ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ തന്നെ അല്ലെങ്കിൽ ട്രഡീഷണൽ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ വേണം ഇവിടെ ചെയ്യാൻ എന്നെനിക്ക് നിർബന്ധമുണ്ട്.
സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യത്യസ്ത തരത്തിലുള്ള ടൂറിസം പാക്കേജുകളുമായി Bestination Holidays CEO Jeena Fernandez guest ടൈമിൽ.
Hello Kaumudy viewers, welcome to guest time. Women entrepreneurs എപ്പോഴും നമുക്ക് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്. സോ അതുപോലെ വളരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഓൺടർപ്രണറാണ് ഇന്ന് എൻ്റെ guest. So let me welcome Jeena Fernandez, the CEO of Bestination Holidays. Hi ma'am, welcome to the show.
Hi, thank you.
First of all, എനിക്ക് ഈ നെയിം ഭയങ്കര ഫാസിനേറ്റഡ് ആയിട്ട് തോന്നി. അപ്പോൾ ഈ പേര് കേട്ടപ്പോൾ തന്നെ Bestination, you are choosing the best. അപ്പോൾ ആ ഒരു നെയിം എങ്ങനെയാണ് കോയിൻ ചെയ്തത്?
ആക്ച്വലി ഈ ഒരു സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പേരുകളുണ്ട്. കൂടുതലും ട്രാവൽസ്, ടൂർസ് എന്ന് റിലേറ്റഡ് ആയിരിക്കും.
കറക്റ്റ്.
കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വേണമെന്ന് തോന്നി. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന പാക്കേജസും നമ്മൾ കൊടുക്കുന്ന സർവീസസും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, even though it is travel.
Okay,
അങ്ങനെ ഒത്തിരി ആലോചിച്ച സമയത്ത് അന്ന് ഏറ്റവും സിമ്പിളായിരിക്കണം, ആളുകൾ കേൾക്കുമ്പോൾ മനസ്സിലാവുകയും വേണം.
right.
അങ്ങനെ ആലോചിച്ച സമയത്താണ് ഈ ബെസ്റ്റ് ഓഫ് എവറി നേഷൻ അല്ലെങ്കിൽ ബെസ്റ്റ് ഓഫ് എവറിത്തിങ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഉള്ളത്. So we just choose the word Bestination. Actually അങ്ങനെ ഒരു ടേം ഇല്ല, but we chose that.
Alright, that's beautiful. And also ഇപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഉള്ളൊരു എക്സാമ്പിൾ ഞാൻ പറയാം കേട്ടോ. അതായത് US-ലാണ് ക്ലൈൻറ്റ്. അപ്പോൾ ഇവിടെ it's almost 3-ക്ക് മാം എഴുന്നേറ്റിരുന്ന് അവർക്ക് അവരെ എന്താ ഹെൽപ്പ് ചെയ്യാണ് അവരുടെ ഇതിന്. അപ്പോൾ that is the kind of dedication you should have, അല്ലേ? ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തുമ്പോൾ, I mean every time, any time, ഏതൊരു ഡെസ്റ്റിനേഷൻ ആണെങ്കിലും ആ ക്ലൈൻറ്റ് വിളിക്കുമ്പോൾ നമ്മൾ അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യമാണെന്ന് തോന്നുന്നു എനിക്ക്.
അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മളൊരു വിദേശയാത്ര ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഒത്തിരി ട്രാവൽഡ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരാകണമെന്നില്ല. അവരങ്ങനെയാണെങ്കിൽ അവർക്കൊരു ട്രാവൽ ഏജൻറ്റിനെ ചൂസ് ചെയ്യേണ്ട കാര്യമില്ല, അവർക്ക് തനിയെ ചെയ്യാവുന്നതാണ്.
ചെയ്താൽ മതി. ആ,
എന്തുകൊണ്ടാണ് അവരൊരു ടൂർ ഓപ്പറേറ്ററെ അല്ലെങ്കിൽ ഒരു ട്രാവൽ ഏജൻറ്റിനെ ചൂസ് ചെയ്യുന്നത്? അവരുടെ ആ ഒരു ഹെഡേക്ക് അല്ലെങ്കിൽ അവർക്ക് വരുന്ന ആ ഒരു കൺസ്ട്രെയിൻസ് എല്ലാം മാറ്റി നമ്മൾ അവരുടെ ആ ഒരു ട്രാവൽ ഏറ്റവും ഈസിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് നമുക്ക് ഓരോ രാജ്യങ്ങളിലും പല സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു പെർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല. ആ,
അങ്ങനെ ഒരു 9 to 6 ജോബല്ല നമ്മളുടെ ഇത് എന്ന് പറയുന്നത്.
Right right.
Because people are travelling, ഫ്ലൈറ്റുകൾ early morning ആയിരിക്കാം, പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. സോ ഏത് സമയത്താണെങ്കിലും അവരെപ്പോഴും ഹെൽപ്പ് ചെയ്യുക, അവരെ അസിസ്റ്റ് ചെയ്യുക, അവരെ ട്രാവലിനെ കംപ്ലീറ്റ് ചെയ്യുക, സോൾവ് ചെയ്തൊരു നെക്സ്റ്റ് ഒരു ഇതിലേക്ക് കൊണ്ടുപോവുക. സോ അതിനൊരു ടൈം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
And also ma'am, moving forward, എന്തായിരിക്കും ബെസ്റ്റിനേഷനെ സ്പെഷ്യൽ ആക്കുന്നത്? Because tour operators, tour packages, നമുക്കിപ്പം ഈ ഒരു പോസ്റ്റ് കോവിഡ് എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, എല്ലാവരും ട്രാവൽ ചെയ്യാൻ തുടങ്ങി. കാരണം വീട്ടിലിരുന്ന് മടുത്തു എല്ലാവരും. അപ്പോൾ എല്ലാവരും ട്രാവൽ.
അതെ.
അപ്പോൾ what makes Bestination special?
Actually tour operators ഒരുപാട് പേരുണ്ട്, വേണമല്ലോ, എന്നാലല്ലേ ഒരു ഇൻഡസ്ട്രിയിൽ അത്രയും ആളുകളുണ്ടാവും.
ആ, അതെ, റൈറ്റ്, ആ,
പക്ഷേ നമുക്ക് ബെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആയിരിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മളൊരു രാജ്യത്തേക്ക് യാത്ര പോകുന്ന സമയത്ത് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഒരു സ്റ്റാൻഡേർഡ് റെഗുലർ തിങ്സ്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
റൈറ്റ്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ബെസ്റ്റിനേഷൻ എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പാക്കേജസിനെ അവിടുത്തെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കാണിക്കുക. ട്രഡീഷണലായിട്ട് അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് നമ്മൾ കാണിച്ചു വരുന്ന കുറേ കാര്യങ്ങളല്ലാതെ അതിൽ നിന്നും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നാൽ ആരും എക്സ്പ്ലോർ ചെയ്യാത്ത കുറേ ഏരിയാസ് ഉണ്ടാവും. വളരെ മനോഹരം, ആളുകൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏത് പാക്കേജ് എടുത്താലും, ബെസ്റ്റിനേഷൻ്റെ ഏത് പാക്കേജ് എടുത്താലും ഈ ഒരു വ്യത്യാസം നിങ്ങൾക്കവിടെ കാണാൻ പറ്റും.
മാം, ഓഫർ ചെയ്യുന്നതിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പാക്കേജ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഒരു പാക്കേജ് എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റും?
ഇപ്പം കേരളത്തിൽ ട്രാവലേഴ്സ് ഏറ്റവും കൂടുതൽ ആളുകൾ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് അമേരിക്ക, പിന്നെ യൂറോപ്പ്, ആഫ്രിക്ക, ഇതൊക്കെ ഇപ്പോൾ ഭയങ്കര പോപ്പുലറായി. എന്നാൽ പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നില്ല. Far East countries, Singapore, Malaysia, Thailand, അങ്ങനത്തെ ഒരു ബെൽറ്റിലായിരുന്നു.
right, ഏഷ്യ ആയിരുന്നു കൂടുതൽ പിടിക്കുക. ആ ആ,
അതെ, കൂടുതലും. പിന്നെ ദുബായ്, അതൊക്കെ ഒരു ഫാസിനേറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പം അതിൽ നിന്ന് മാറിയിട്ട് ആളുകൾ തന്നെ ഒരു പാക്കേജസ് തിരഞ്ഞെടുത്ത് ഒരു ടൂർ ഓപ്പറേറ്റർ അടുത്ത് വന്നിട്ട് ഇത് നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം.
ഓക്കെ, ആ,
എന്നാൽ പണ്ട് അങ്ങനെയല്ല, നമ്മൾ എന്ത് കൊടുക്കുന്നു അതിൽ നിന്ന് അവർ ഒരു പാക്കേജ് ചൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ചൂസ് ചെയ്യുന്നു. ആ,
ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാനുള്ള എൻക്വയറീസും കാര്യങ്ങളും വരുന്നത് ഒന്ന് അമേരിക്ക, ഒന്ന് യൂറോപ്പ്, ഒന്ന് ആഫ്രിക്ക, പിന്നെ അങ്ങനെ താഴേക്ക് താഴേക്ക് ഒരുപാട് സ്ഥലങ്ങൾ വേറെയുണ്ട്, സ്കാൻഡിനേവിയ ഒക്കെ ഉണ്ട്. എങ്കിലും യൂറോപ്പ് ഇപ്പോൾ ആളുകളുടെ ഇടയിൽ ഒരു ഭയങ്കര ഒരു പോപ്പുലർ ഡെസ്റ്റിനേഷനാണ്. യൂറോപ്പിൻ്റെ തന്നെ പലതരം ഐറ്റിനറീസ് നമുക്ക് കാണാൻ പറ്റും.
റൈറ്റ്,
പക്ഷേ ബെസ്റ്റിനേഷനിൽ ഞങ്ങളൊരു ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ട്രഡീഷണൽ വേയിലൂടെ പോകാതെ യൂറോപ്പിൽ തന്നെ കൂടുതൽ കാണാനുള്ള സ്ഥലങ്ങൾ കൂടുതൽ ദിവസങ്ങൾ കൊടുത്ത് കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ട്രിപ്സാണ് ബെസ്റ്റിനേഷനിൽ അവൈലബിൾ ആകുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ ആഫ്രിക്ക, ആഫ്രിക്കൻ ടൂറാണെങ്കിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് സൗത്ത് ആഫ്രിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, സഫാരി, ആ, സൗത്ത് ആഫ്രിക്ക, ആ, ഓക്കെ,
സൗത്ത് ആഫ്രിക്കയിൽ പോകുന്ന എന്താ, നമ്മുടെ മനസ്സിലൊരു കാര്യമുണ്ട്, അവിടെ ചെന്നിട്ട് സഫാരി ചെയ്യുക, മൃഗങ്ങൾ ചെയ്യുക, ഈ മൃഗങ്ങളെ കാണുക, ഇതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്.
സഫാരിക്ക് പോകണം, ആ, കയറി, അതെ,
പക്ഷേ സൗത്ത് ആഫ്രിക്ക ബിയോണ്ട് that ആണ്. കാരണം ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്.
ആ, റൈറ്റ്,
പലരും ചോദിക്കാറുണ്ട് ആഫ്രിക്ക സേഫ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ അതെ. എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്. ആഫ്രിക്കൻ കൺട്രീസ് സ്പെഷ്യലി ഈ സിംബാബ്വെ, സാംബിയ എന്നൊക്കെ പറയുമ്പോൾ അവിടെ നമ്മൾ, കാരണം ഈ മീഡിയ നമുക്ക് തരുന്ന ഒരു ഔട്ട്ലുക്ക് അങ്ങനെയാണല്ലോ, അവിടെ ഭയങ്കര അറ്റാക്സ്, എപ്പോഴും അവിടെ റിബല്യൺ കാര്യങ്ങളൊക്കെയാണ് എന്നാണ്.
അതെ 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 പിന്നെ 100% സേഫാണ്.
അപ്പോൾ അത് സേഫ് ആണോ എന്നുള്ളൊരു പ്രശ്നം.
നമുക്ക് സൗത്ത് ആഫ്രിക്ക ഏറ്റവും റിച്ചസ്റ്റ് കൺട്രിയാണ്, ആ കോണ്ടിനെൻറ്റിൽ ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്.
റൈറ്റ്.
അപ്പോൾ നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ, ഒരു ഡൗട്ടും ഇല്ല.
ആ,
പക്ഷേ നമുക്കൊരു റിയൽ ആഫ്രിക്കൻ എക്സ്പീരിയൻസ് അവിടെ കിട്ടുന്നില്ല, because it's a very developed country. അപ്പോൾ നമുക്കവിടെ കൂടുതലും വേറൊരു കാറ്റഗറി ഓഫ് ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ.
പിന്നെ വളരെ ഡെവലപ്ഡ് ആയതുകൊണ്ട് തന്നെ സിറ്റീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അത് ചെയ്ത് കഴിയുമ്പോഴും നമുക്കൊരു റിയൽ ആഫ്രിക്കയുടെ ഒരു ഫീല് ചിലപ്പോൾ നമുക്ക് കിട്ടത്തില്ല.
മിസ്സാവും. ആ,
അതുകൊണ്ടാണ് നമ്മൾ ആഫ്രിക്കൻ ഭൂഖണ്ഡം, നമ്മുടെ ഒരു ടൂർ എന്ന് പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്ക ടൂറല്ല, it's an African tour.
Okay.
രണ്ട് രണ്ട് രണ്ടാണ്.
അതെ,
ആഫ്രിക്ക എന്ന കോണ്ടിനെൻറ്റിനെ കുറച്ചും കൂടെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുക, റിയൽ ആഫ്രിക്കേനെ എക്സ്പീരിയൻസ് ചെയ്യാം, അലോങ് വിത്ത് ഡെവലപ്ഡ് ആയിട്ടുള്ള സൗത്ത് ആഫ്രിക്കയുടെ ഒപ്പം തന്നെ.
ഓക്കെ.
പിന്നെ അവിടെ ഏറ്റവും വലിയ ഫോൾസ് ആണ് വിക്ടോറിയ ഫോൾസ്.
Victoria false.
വേൾഡിലെ തന്നെ വളരെ ഫേമസ് ആൻഡ് ലാർജസ്റ്റ് ഫോൾസ് ആണ്.
റൈറ്റ്.
അതും കൂടിയിട്ട് കമ്പൈൻ ചെയ്യുക. അത് സാംബിയയുടെയും സിംബാബ്വേയുടെയും ബോർഡറിലാണ്. പിന്നെ നമ്മൾ സഫാരി ചെയ്യുന്നത് എല്ലാവരും ഈ ആഫ്രിക്കയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, സൗത്ത് ആഫ്രിക്കയിൽ സഫാരി കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗങ്ങളാണെങ്കിൽ കുറച്ചും കൂടെ അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ മൃഗങ്ങളെ കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെയുണ്ട്, Which nobody explore ചെയ്യാത്ത.
ഉണ്ട്. ആ, എക്സ്പ്ലോർ ചെയ്യുന്നു. ഓക്കെ,
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ടോട്ടൽ ആഫ്രിക്കൻ എക്സ്പീരിയൻസ് ആണ് ഞങ്ങളുടേത്, ഒരു മിയർ സൗത്ത് ആഫ്രിക്ക ടൂർ അല്ല.
ഓൾറൈറ്റ്.
നമ്മളിപ്പോൾ ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും നമ്മൾ എത്രയൊക്കെ ഓർഗനൈസ് ചെയ്താലും, ഈവൺ ഒരു ടൂർ ഓപ്പറേറ്റർ ഓർഗനൈസ് ചെയ്താലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഭവിക്കാം.
അതെ, മിസ്ഹാപ്സ് ലാസ്റ്റ് മൊമെന്റ് എന്തെങ്കിലുമൊക്കെ അല്ലേ, അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പോൾ ഒരു എയർപോർട്ടിൽ വരാം, ഇപ്പോൾ ഒരു എയർപോർട്ടിൽ ചെന്നു അവർക്ക് ഒരു ഡ്രൈവറെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അവരാരെ വിളിക്കും?
ആ,
നിങ്ങൾക്ക് ആരെയും വിളിക്കാൻ പറ്റത്തില്ല.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
കാരണം നിങ്ങൾക്ക് ഓൾറെഡി എല്ലാ ഡീറ്റെയിൽസും തന്നു. പക്ഷെ നമ്മൾ ഹ്യൂമൻസ് ആണ് അല്ലേ? അല്ലാതെ ഒരു എന്തെങ്കിലും ഒരു സ്റ്റെപ്പിൽ പോയി നിന്നിട്ട് ചെയ്യുന്നതല്ല.
പ്രോഗ്രാംഡ് മെഷീൻ അല്ലല്ലോ. അതെ.
അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ടൂർ ഓപ്പറേറ്ററെ വിളിക്കാം, എനിക്ക് കാണുന്നില്ല, നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല.
റൈറ്റ്.
പിന്നെ എന്തെങ്കിലും ഒരു ഫ്ലൈറ്റ് ക്യാൻസലേഷൻസ് ഒക്കെ വന്നാലും ഞാൻ കേട്ടിട്ടുണ്ട് പല ആൾക്കാരും ആ സമയത്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റില്ല പറ്റില്ല.
പിന്നീട് റീഫണ്ടോ കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും കിട്ടുമായിരിക്കും. പക്ഷേ ഒരു ടൂർ ഓപ്പറേറ്റർ ആണെങ്കിൽ അപ്പം തന്നെ ഒരു ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ് ആ സെക്കൻഡിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് ചെയ്തു തരാൻ വേണ്ടി പറ്റും, ഇല്ലേ?
Right.
So naturally you have to have ഉണ്ട്, you have somebody who is responsible.
നമുക്ക് on the spot solutions ഉണ്ട്. right. Correct correct correct. അപ്പം മാമിൻ്റെ ഒരു കരിയർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് മാം ആ ഒരു കരിയർ ഗ്രോത്തും ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്കൊരു ഓർഗനൈസേഷൻ തുടങ്ങണം എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു?
അതെ. ആ ആ ആ ആക്ച്വലി ഞാൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ട് 22 ഇയേഴ്സായി.
ഓക്കെ.
2002-ലായിരുന്നു എൻ്റെ ആദ്യത്തെ വിദേശയാത്ര. അപ്പം ഒരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ട്, ആ സ്ഥാപനത്തിൻ്റെ ഫൗണ്ടർ ആൻഡ് ഓണർ തന്നെയാണ്. അപ്പം അങ്ങനെ ആ ഒരു, പക്ഷേ അന്നേരം എനിക്ക് ട്രാവലായിട്ട് ഒരു ബന്ധമില്ല. പക്ഷേ ഞാൻ അതിലേക്ക് വന്നു എന്നുള്ളതാണ്. പിന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടല്ലെങ്കിലും കൂടിയിട്ട് ഞാൻ ആദ്യമായിട്ട് 2002 ഡിസംബറിൽ ഒരു യാത്ര നിർബന്ധിതമായിട്ട് ചെയ്യേണ്ടി വന്നു.
ഓക്കെ.
വേറെ ആരുമില്ല. So I had to take it up. ഞാൻ ആ സമയത്തൊരു എയർപോർട്ടോ ഒരു ഫ്ലൈറ്റോ ഒന്നും <laughs> കാണാത്ത ഒരാളായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. ഞാൻ ഇന്നും ആ യാത്രയിലുള്ള ആളുകളെ ഞാൻ ഇന്നും ഓർക്കുന്നു. എൻ്റെ യാത്ര ഇപ്പോഴും എൻ്റെ കൺമുന്നിൽ അങ്ങനെ തന്നെയുണ്ട്.
ഓ.
കാരണം എയർപോർട്ട് ആദ്യമായിട്ട് കാണുന്ന ഒരാളായിരുന്നു ഞാൻ. ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ ആ
എൻ്റെ കൂടെയുള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽ ട്രാവൽഡ് ആൾക്കാർ, like US citizens, those settled in USA and ഇവിടെ വന്നിട്ട് ഒരു ടൂറൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച ആളുകൾ, മേർച്ചന്റ് നേവിയിലുള്ള ഫാമിലീസ് അന്നുണ്ടായിരുന്നു.
ആ ആ. oh, okay. ആ.
ആ കാലഘട്ടത്തിൽ തന്നെ യൂറോപ്പ് വരെ ട്രാവൽ ചെയ്ത്. അന്നൊക്കെ എനിക്കൊക്കെ യൂറോപ്പ് എന്ന് പറയുമ്പോൾ ഒരു അത്ഭുതമാണ്. അയ്യോ ആ അതെ, ഓ സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വിസ, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു സമയമാണ്.
മാപ്പിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ നമ്മള്. റൈറ്റ്
പക്ഷേ അവരൊക്കെ വെൽ ട്രാവൽഡ് ആണ്.
റൈറ്റ്.
പക്ഷേ എനിക്ക് ട്രാവൽ ചെയ്യേണ്ടി വന്നു. പക്ഷേ എനിക്കൊരൊറ്റ നിർബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ, അവരാരും തന്നെ ഞാൻ ആദ്യമായിട്ട് ട്രാവൽ ചെയ്യാണ് എന്നറിയരുത്.
ഓക്കെ.
കാരണം അറിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പെർഫോം ചെയ്താലും ആ ഒരു കോൺഫിഡൻസ് അവർക്ക് ഉണ്ടാവത്തില്ല.
ഇല്ല.
പ്രത്യേകിച്ച് നമ്മളൊരു ഒരു പെണ്ണാണല്ലോ.
ആ. അതെ.
അപ്പം അത്രയും വർഷം മുന്നേ ഇന്നത്തെ പോലെ സ്മാർട്ട് ഫോണോ അതോ ഇതോ കാര്യങ്ങളോ ഒരു ഫെസിലിറ്റീസും ഇല്ല.
ഒന്നുമില്ല.
അപ്പം അവർക്ക് എന്നിലൊരു കോൺഫിഡൻസ് ഉണ്ടാകണം എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു ഇത്. അപ്പോൾ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഈവൻ ഏറ്റവും ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഫ്ലൈറ്റിൽ ചെന്നിട്ട് എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയത്തില്ല. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന സാറിനെ നോക്കിയിട്ടാണ് ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടത്.
ഓ. അത്
അത്രയും എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര ഒരു, ഞാൻ ഭയങ്കര ഇമോഷണലി ഞാൻ അറ്റാച്ച്ഡ് ആണ് ആ യാത്രയോട്.
ആ
ഇപ്പോഴും ഞാനത് സന്തോഷത്തോടെ ഓർക്കുന്നു, അതൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത്.
ആ
പിന്നെ ഒരു 11 ദിവസത്തെ ഒരു ജേണി ആയിരുന്നു, അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
ആഹാ.
പക്ഷേ ആ ഒരു യാത്രയിൽ ഞാൻ സ്ഥലങ്ങൾ കണ്ടില്ല.
ഉം.
3 രാജ്യങ്ങൾ കവർ ചെയ്തെങ്കിലും ഞാൻ ഒന്നും ആസ്വദിക്കാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല.
ഒരു ടെൻഷനിലായിരുന്നു.
കാരണം ഞാൻ എപ്പോഴും ടെൻഷനിലുപരി okay I want to make this perfect എന്നുള്ളതായിരുന്നു.
perfect. Okay. ആ ആ.
പിന്നെ എൻ്റെ ഒരു ആദ്യത്തെ യാത്രയാണ് എന്നുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കൂടെ വരുന്നവർക്ക് ഉണ്ടാകാൻ പാടില്ല. They trust me.
right. യാ.
അപ്പം ഞാൻ ഓരോ സ്ഥലത്തും ഞാൻ സ്ഥലങ്ങൾ കാണാതെ അവരെ കാണിച്ചിട്ട് അടുത്തത് എന്താണ് എന്നുള്ള ആ ഒരു ഇതിലൊക്കെ ആണ് ഞാനൊരു 11 ദിവസം കംപ്ലീറ്റ് ചെയ്തത്. ബട്ട് ബൈ ഗോഡ്സ് ഗ്രേസ് അവർക്കാർക്കും ഇന്നും അറിയത്തില്ല അത് എൻ്റെ ആദ്യത്തെ യാത്രയാണെന്ന്.
ഇത് ട്രാവലാണത്.
നന്നായി വർക്ക് ചെയ്തു, ഞാൻ ഹോം വർക്ക് ചെയ്തു.
ഓക്കെ. ആ.
ഓൺ ടൂറിലാണെങ്കിലും ഞാൻ ഒട്ടും റെസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല. ഫുൾ ടൈം പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ അവിടെ എന്തായിരിക്കും, ഓരോ കാര്യങ്ങൾ പഠിക്കുക, അതിനെപ്പറ്റി നോക്കുക, ഓടി നടന്ന് സ്ഥലങ്ങളൊക്കെ കാണുക, മീൻസ് കണ്ടുപിടിച്ചിട്ട് വരിക, ഇങ്ങനെയുള്ളൊരു രസമായിരുന്നു. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നീട് അങ്ങോട്ട് ഞാൻ ഇത്രയും വർഷം വെറുതെ ഇരുന്നിട്ടില്ല.
ഓക്കെ. ഓക്കെ.
ഫുൾ ടൈം യാത്രയായിരുന്നു, യാത്രയോട് യാത്രയായിരുന്നു.
ട്രാവൽ ട്രാവൽ ആർക്കും മടുക്കാനാണല്ലേ?
ആ അതെ. അപ്പോൾ അവർ അല്ല, സെയിം റിപ്പീറ്റഡ് പ്ലേസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇത് ആ റിപ്പീറ്റഡ് ഓക്കെ ഓക്കെ, ആ, റൈറ്റ് റൈറ്റ്,
ഇപ്പോൾ 2008 തുടങ്ങി ഞാൻ അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്തിട്ടുള്ളത്.
ആ. ഓ, അത് ശരി. ആ ആ ആ ആ ആ
മോർ ദാൻ 100 ടൈംസ് ഞാൻ US travel ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ടൂർ കഴിഞ്ഞ് ഇന്ന് വന്നാൽ നാളെ ആയിരിക്കും ചിലപ്പോൾ അടുത്ത flight with another set of people.
okay, ആ batch People. ആ
അപ്പോൾ എൻ്റെ അടുത്ത് അവർക്കറിയാമല്ലോ ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ചോദിക്കും, മടുക്കുന്നില്ല, ഇപ്പോൾ ഇവിടെ നിന്ന് പോയതല്ലേ ഉള്ളൂ.
ആ
അപ്പോൾ പക്ഷേ എനിക്കൊരിക്കലും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല.
ആ
ട്രസ്റ്റ് മീ, ഞാൻ മടുത്തിട്ടില്ല. കാരണം ഓരോ യാത്രകളും എനിക്ക് ഓരോ പുതിയ എക്സ്പീരിയൻസസ് ആണ്. കാരണം you are travelling with another set of people totally different from the previous one.
Right.
അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കുക. അപ്പോൾ നമ്മളുടെ കൂടുതൽ സമയം, നമ്മൾ ഒരു പ്രാവശ്യമല്ലേ ഒരു സ്ഥലം കാണുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം ചെന്നാൽ നമുക്കൊന്നും കാണാനൊന്നുമില്ല.
എന്നില്ല,
പക്ഷേ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊരിക്കലും തോന്നിയിട്ടില്ല ജീന ആദ്യമായിട്ടാണ് ലൈക്ക് പലതവണ ഇവിടെ വരുന്നതെന്ന്.
വന്നിരുന്നു.
ഞാൻ അവരുടെ കൂടെ ആദ്യമായിട്ടെല്ലാം കാണുന്നത് പോലെ എനിക്ക് അതേ ഫാസിനേഷൻ എനിക്കുണ്ട്.
അതേ ഫാസിനേഷൻ നമുക്കുണ്ട്.
കാരണം അതെനിക്കില്ലെങ്കിൽ ഒരിക്കലും എൻ്റെ കൂടെയുള്ളവരെ എനിക്ക് ഹാപ്പിയാക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ആൻഡ് ഓൾസോ മാം, ഇപ്പം ഈ വിമൻ ട്രാവലേഴ്സ്, അപ്പോൾ എസ്പെഷ്യലി മാം ഒരു woman entrepreneur ആണ് who runs organisation helps women to travel. അപ്പോൾ ഞാൻ സ്പെഷ്യലി കണ്ടു പിങ്ക് ട്രെയിൽസ്, പിങ്ക് ട്രെയിൽസ് അല്ലേ മാം, ഒരു special packages for women packages കണ്ടു.
യെസ്, ഓഫ് കോഴ്സ്. ആ ആ ആ
എന്താ അങ്ങനെ ഒരു ഐഡിയ അതിന് മുന്നിൽ?
അത് ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ തനിയെ യാത്ര ചെയ്യുന്നവർ ഒരുപാടുണ്ട്, ഗ്രൂപ്പിലാണെങ്കിലും ഉണ്ട്.
റൈറ്റ്.
ഞാൻ പറഞ്ഞ 2002 കാലഘട്ടത്തിൽ അതുണ്ടായിരുന്നില്ല.
ഇല്ല. ആ
എത്രയോ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് തനിച്ചുള്ള സ്ത്രീകൾ ഗ്രൂപ്പിലാണെങ്കിലും ട്രാവൽ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം ഈ പിങ്ക് ട്രെയിൽസിൻ്റെ പുറകിലൊരു ചെറിയൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കൂടുതലും എന്നല്ല, ഒരു 99% ട്രാവൽ ചെയ്തേക്കുന്നത് ആസ് എ ടൂർ എസ്കോട്ടാണ്, അങ്ങനെയാണല്ലോ. അപ്പം അതിൻ്റെ കൂടെ 40, 45, 50 പേരുള്ള ഗ്രൂപ്പ് കൊണ്ട് നമ്മൾ അവരുടെ കൂടെ പോകുന്നു, അത്രയും ദിവസം അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നു, തിരിച്ചു വരുന്നു, ഫൈൻ.
യാ,
നമുക്കായിട്ടുള്ള ഒരു നമ്മളാകാനുള്ള ഒരു സമയം നമുക്കവിടെ ഇല്ല. അങ്ങനെ കുറേ വർഷങ്ങൾ തിരക്കാണല്ലോ. അപ്പോൾ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരുന്നു.
അതെ,
ഏതോ ഒരു അവസരത്തിൽ എനിക്ക് തോന്നി, ഞാൻ എല്ലാവരെയും ടൂർ കൊണ്ടുപോവാണ്, എനിക്കൊരു ടൂർ പോകണം എന്ന് എനിക്ക് സ്വന്തമായിട്ട് തോന്നി.
വേണം. ആ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
അപ്പം ഞാൻ എൻ്റെ ഒരു രണ്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെയും കൂടിയിട്ട് ഞാൻ ചേർത്ത് ഞങ്ങൾ 3 ലേഡീസ് കൂടിയിട്ട് ഒരു ഡൊമസ്റ്റിക് ഒരു ടൂറ് പോയി. ഇൻ്റർനാഷണൽ പോയില്ല ആദ്യമേ തന്നെ, ടൈമൊക്കെ നമുക്ക് 3-4 ദിവസമേ കിട്ടത്തുള്ളൂ ബിസിനസ് ഒന്ന് മാറാൻ. അങ്ങനെ 3-4 ദിവസത്തേക്കൊരു യാത്ര പോയി. അത് ആക്ച്വലി ഞങ്ങൾ ചൂസ് ചെയ്ത ഡെസ്റ്റിനേഷൻ കശ്മീരായിരുന്നു. പക്ഷേ അവിടെ ഞാൻ ആ ട്രാവലിന് എയർപോർട്ടിലെത്തിയ സമയം മുതൽ എനിക്ക് കാണാൻ പറ്റിയത് വേറൊരു എന്നെയായിരുന്നു.
ഓക്കെ.
ഇതൊന്നും അല്ലാത്ത ഒരു ഞാൻ എന്നെ ഭയങ്കരമായിട്ട് ഞാൻ അടുത്തറിഞ്ഞ ഒരു സമയമായിരുന്നു അത്. ആ 4 ദിവസവും ഒരു പക്ഷേ ഞാൻ എൻ്റെ ഒരു ബാല്യകാലത്തിലേക്ക് പോയി, അല്ലെങ്കിൽ നമ്മുടെ ഒരു കൗമാര കാലഘട്ടത്തിലേക്കൊക്കെ പോയി എന്നെനിക്ക് പറയാൻ പറ്റും.
Right.
നമ്മൾ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചോ ആ 4 ദിവസം കൊണ്ട് അതൊക്കെ ചെയ്തു.
ഓക്കെ.
അപ്പം ഭയങ്കര ഒരു, അപ്പം ഞാൻ മനസ്സിലാക്കി, ഓ, ഇങ്ങനെ നമുക്ക് സന്തോഷമാവാൻ പറ്റും. അതായത് ഞാൻ വേറെ എന്നിൽ ഇത്തരം ഒരു കുട്ടിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ റിയലൈസ് ചെയ്തൊരു സമയമാണ്. പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവും ഇങ്ങനെ ഒരു കാര്യം.
Right.
നമ്മൾ ഒരു ഫാമിലിയുടെ കൂടെ ട്രാവൽ ചെയ്യുമ്പം we have to be a wife, അല്ലേ, ഒരു മദർ അല്ലെങ്കിൽ ഡോട്ടർ, ഈ ഒരു ഒക്കെ ഈ ട്രാവലിലും നമ്മളതൊക്കെ ആവണം, ആയേ പറ്റൂ, ആ എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്.
റൈറ്റ്.
പക്ഷേ നമ്മൾ തനിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും ഇല്ല, നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾക്കാകാൻ വേണ്ടി പറ്റും.
ഇല്ല. റൈറ്റ്.
അങ്ങനെ ഞാൻ എന്നെ തന്നെ ഞാൻ റിയലൈസ് ചെയ്തൊരു സമയമുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, എന്നെപ്പോലെ തന്നെയല്ലേ എല്ലാ സ്ത്രീകൾക്കും അവരിൽ ഒളിഞ്ഞിരിക്കുന്ന കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, അത് പുറത്തു വരണം. അങ്ങനെ ഞാൻ പലരോടും ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചു. പലരും എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ തനിച്ച് പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട്സായിട്ട് ഒരു സർക്കിളിൽ നിങ്ങൾ പോകണം, then you will realise the real you എന്നുള്ളത്.
ഒരു സർക്കിളിൽ ഫാമിലി. റൈറ്റ്.
അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ നിന്നാണ് ഞാൻ ഈ പിങ്ക് ട്രെയിൽസ് എന്നുള്ള ഒരു ഇതിലേക്ക് വന്നത്.
യൂഷ്വലി നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ മാം, അവിടെ ഭയങ്കര ഈ ടൂറിസ്റ്റി ടൂറിസ്റ്റി ആയിട്ട് പ്ലേസുകൾ മാത്രമാണ് ഇപ്പം ചൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് when it comes to ഇപ്പം നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ ആഫ്രിക്ക ആണെങ്കിൽ തന്നെ നമ്മൾ ഡിഫറെൻറ്റ് ഡെസ്റ്റിനേഷൻസ് ചൂസ് ചെയ്ത്, അപ്പം മാം ആദ്യം ഒരു ഇനീഷ്യൽ ട്രാവൽ പ്ലാൻ നടത്തിയിട്ടാണോ അതൊരു പാക്കേജ് ആക്കുക, അല്ലെങ്കിൽ ലൈക്ക് നമ്മളത് അറേഞ്ച് ചെയ്യണം, എങ്ങനെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുക?
ആദ്യ കാലഘട്ടങ്ങളിൽ എന്ന് വെച്ചാൽ എൻ്റെ ഏർലി ടൈംസിൽ ഞാൻ ഒരു ഡെസ്റ്റിനേഷൻ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പുതിയ ഡെസ്റ്റിനേഷൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ആ സ്ഥലത്തേക്ക് ഓൾറെഡി ചെറിയൊരു സ്റ്റഡി നമ്മൾ നടത്തും. പിന്നെ നമുക്ക് അവിടെ ഒരു കൗണ്ടർ പാർട്ട് വേണം, അവരെ കണ്ടുപിടിക്കും, അവരായിട്ട് കുറേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാകും ആ ഡെസ്റ്റിനേഷൻ നമ്മുടെ നാട്ടിൽ വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് നമ്മൾ ആദ്യം നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും.
ഇല്ലയോ? റൈറ്റ്
കാരണം എല്ലാ ഡെസ്റ്റിനേഷനും വർക്കൗട്ട് ആവത്തില്ല. അപ്പോൾ ഇത് നമ്മളുടെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണെന്ന് നമ്മൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും.
റൈറ്റ്.
അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റും, അയ്യോ ഇത് വർക്കൗട്ട് ആവത്തില്ല, ഇത് ഇവർക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന്.
ഇല്ല.
അങ്ങനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോകാറുണ്ട്.
ഇപ്പോൾ ഒരു നോർമൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ തന്നെ അവിടെ എക്സ്പ്ലോർ ചെയ്യാത്ത കുറച്ച് ഏരിയാസ് ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ the explore the unexplored എന്ന് പറഞ്ഞിട്ടൊരു പാക്കേജ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
പിന്നെ തീർച്ചയായിട്ടും അത് ആക്ച്വലി എനിക്ക് ചാലഞ്ചിങ് ആയിരുന്നു. കാരണം ഈവൻ എൻ്റെ കമ്പനിയിലെ എൻ്റെ സ്റ്റാഫുകൾ പോലും അവർ അയ്യോ മാം ഇത് ചെയ്യാൻ പറ്റുമോ, ആളുകൾ ഇതെങ്ങനെ എടുക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നോ, ഞാൻ ഈ സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എനിക്കൊരു എയിമുണ്ട്. അത് എല്ലാവരും ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ തന്നെ അല്ലെങ്കിൽ ട്രഡീഷണൽ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ വേണം ഇവിടെ ചെയ്യാൻ എന്നെനിക്ക് നിർബന്ധമുണ്ട്. So I said no, I will give a try. ഞാൻ എൻ്റെ ഒരു ലക്ഷ്യത്തിൽ നിന്ന് ഞാൻ എന്തായാലും മാറില്ല. Maybe it will take time അങ്ങനെ ഒരു കൾച്ചർ നമ്മളുടെ ആളുകളുടെ ഇടയിൽ കൊണ്ടുവരാൻ, പക്ഷേ ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കും. അങ്ങനെയാണ് ഞാൻ എക്സ്പ്ലോർ the unexplored Kashmir എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കേജ് ചെയ്തു. അപ്പോൾ അതിൽ നോക്കുവാണെങ്കിൽ റെഗുലറായിട്ടുള്ള സ്ഥലങ്ങൾ അല്ലാതെ അപ്പോൾ അത് മാറ്റാൻ ഒരു കാരണം കൂടെയുണ്ട്. ഇതിപ്പോൾ കാശ്മീരിൻ്റെ പീക്ക് സീസൺ. ഇപ്പം നിങ്ങൾ എവിടെ നോക്കിയാലും കാശ്മീരാണ് അല്ലേ? അപ്പം ഈ സമയത്തേക്ക് അവിടെ എല്ലാ സ്ഥലത്തും ഭയങ്കര റഷാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു ട്രഡീഷണൽ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി കാണിക്കാതെ കുറച്ചും കൂടെ കാണാൻ കൂടുതൽ സൗന്ദര്യമുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്ത് ദൂത് പത്രി, ദക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പാക്കേജ് നിങ്ങൾ നോക്കിയാൽ ഇവിടെ ആർക്കും കാണാൻ പറ്റത്തില്ല. കാരണം അത് ഞാൻ ആരെയും കുറ്റം പറയത്തില്ല, because ആളുകളുടെ മനസ്സിലും ഒരു 2-3 സ്ഥലങ്ങളുടെ പേരുണ്ട്, അവരത് ആണ് എല്ലാവരോടും ചോദിക്കത്തുള്ളൂ. So everybody does that. So I wanted to take it in a different angle. അപ്പം അങ്ങനെ ഒരു ചലഞ്ചായിട്ട് തന്നെയാണ് ഈ ഒരു പാക്കേജ് ഇട്ടത്, എക്സ്പ്ലോർഡ് the unexplored Kashmir. അങ്ങനെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഐറ്റിനറി അതിൽ ചേർത്തുകൊണ്ട് അത് പ്രൊമോട്ട് ചെയ്തു. ചിലപ്പോൾ എന്നെ വിശ്വസിച്ചതുകൊണ്ടാണോ എന്നറിയത്തില്ല, കുറേ പേര് അതിലൊന്ന് ജോയിൻ ചെയ്ത് ഒരു 35 പേര്, 36 പേരുണ്ടായിരുന്നു. 36 പേരുടെ ഈ ഒരു അൺഎക്സ്പ്ലോർഡ് സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റേതായ ഒരു റിസർവേഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഇവരിതിനെ എടുക്കുക എന്നുള്ളത്. പക്ഷേ തിരിച്ച് വന്നതിന് ശേഷം അവർ തന്ന ഫീഡ്ബാക്ക് കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഞാൻ ഇമോഷണലായി. കാരണം അത് സക്സസ് ആയി, എനിക്കൊരു ഡിഫറെൻ്റായ ഒരു കാശ്മീർ അവനെ കാണിക്കാൻ പറ്റി. ഒരു ക്ലയൻറ്റ് പോലും വന്നിട്ട് അവിടെ പോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞില്ല.
മാം, ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ ഓഫ് സീസണുകളിൽ അവിടെ ഡെസ്റ്റിനേഷൻസിൽ അവിടുത്തെ പാക്കേജസ് കുറവാണെന്ന് പറഞ്ഞാൽ ചിലർ പോകും. അപ്പോൾ എനിക്ക് അറിയേണ്ടത് ഇപ്പോൾ ഈ ട്രാവലിന് ഒരു സ്പെസിഫിക് ടൈം ഉണ്ടോ ഓരോ ഡെസ്റ്റിനേഷന്?
തീർച്ചയായിട്ടും ഉണ്ട്. ഒരു സീസൺ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ട്രാവൽ ചെയ്യുന്ന ഒരു സീസൺ, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ വെതർ കണ്ടീഷൻസിനെ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ സ്ഥലത്തും ടൂർ പാക്കേജ് ഓർഗനൈസ് ചെയ്യുന്നത്. അതാണ് എല്ലാവരും ചെയ്യുന്നത് മോസ്റ്റ്ലി. അല്പം എത്തിക്സ് ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുള്ളൂ, ചെയ്യാത്തവരുണ്ടാകാം, എനിക്കറിയില്ല. പക്ഷേ ഞാൻ അതിന് ഒരു ലെവലും കൂടെ മാറ്റി പറയുവാണെങ്കിൽ, ഇപ്പോൾ ഒരു ഓട്ടം സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൾസിൻ്റെ സീസൺ എന്ന് പറയും, US-ലൊക്കെ ഫോൾസിൻ്റെ സീസൺ എന്ന് പറയും. ആ സമയത്ത് യൂറോപ്പിലായാലും US-ലാണെങ്കിലും ടോട്ടലി വേറൊരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഇതേ സ്ഥലങ്ങൾ തന്നെ, പക്ഷേ ആ നേച്ചർ, നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ കൂടുതലും കാര്യങ്ങളുള്ളത്. ഈ സ്ഥലങ്ങളിലൊക്കെ ടോട്ടലി കളർ ചേഞ്ച്ഡ് ആയിരിക്കും, ഗ്രീൻ ഉണ്ടാവത്തില്ല. You will find orange, red, pink, yellow, whole country will be like that. അപ്പോൾ ഒന്ന് ഇമാജിൻ ചെയ്യാവോ, പച്ച കളറിന് പകരം ഈ ഒരു കളറായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ആളുകളെ നമ്മൾ കൂടുതൽ പറഞ്ഞ് അത് അവർക്ക് ഒരു അഡീഷണൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്.
ഓക്കെ മാം, ഇപ്പോൾ കമ്മിങ് ഫോർവേഡ് ഇപ്പോൾ എന്തായിരിക്കും ബെസ്റ്റിനേഷൻ്റെ ബെസ്റ്റ് ഇനി അപ്കമിങ് പാക്കേജസ് എങ്ങനെയാണ് ഫ്യൂച്ചർ ഓഫ് the company?
നമുക്ക് ഒരു ടൂർ കാലണ്ടർ ഓൾറെഡി നമ്മൾ ഈ വർഷത്തെ അടുത്ത മാർച്ച് വരെയുള്ള സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്ത് പറയാവുന്ന 2-3 ഡെസ്റ്റിനേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആളുകൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഒന്ന്, ഇപ്പോൾ നല്ലൊരു ശതമാനം ആൾക്കാരും വിയറ്റ്നാമിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഒരു ഇത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
travel to Vietnam. അപ്പം വിയറ്റ്നാമിൽ തന്നെ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ വളരെ കുറഞ്ഞ റേറ്റിന് ടൂർ പാക്കേജുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ കുറഞ്ഞ റേറ്റ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അതിലുള്ളത് എന്നുള്ളതാണ്. നോർമലി എല്ലാവരും ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ നോർത്ത് വിയറ്റ്നാം, അപ്പം ലൈക്ക് നോർത്ത് വിയറ്റ്നാം ഹാനോയ്, ചിലപ്പോൾ 2 നൈറ്റ് ഹാനോയ്, അതും വിയറ്റ്നാമാണ്. അപ്പോൾ 2 നൈറ്റ് കൊണ്ട് എന്ത് വിയറ്റ്നാം കാണാനാ? അല്ലെങ്കിൽ ചിലർ കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത് ഹോച്ചിമിൻ സിറ്റി 2 നൈറ്റ് അല്ലെങ്കിൽ 3 നൈറ്റ് ഹോച്ചിമിൻ സിറ്റി എന്ന് പറഞ്ഞാൽ സൗത്താണ്, സൗത്ത് വിയറ്റ്നാമാണ്. പക്ഷേ ഇതൊന്നും അല്ലാത്ത കുറേ കാര്യങ്ങൾ സെൻട്രൽ വിയറ്റ്നാമിലുണ്ട്. The real വിയറ്റ്നാമിൻ്റെ കൾച്ചർ ശരിക്കും നമുക്ക് മനസ്സറിഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ഡനാങ്, ഹൊയ്യാൻ പോലത്തെ സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ബെസ്റ്റിനേഷൻ്റെ ഒരു വിയറ്റ്നാം ടൂർ എന്ന് പറഞ്ഞാൽ നോർത്ത് കൊടുക്കണം, സൗത്ത് കൊടുക്കണം, സെൻട്രൽ വിയറ്റ്നാം കൊടുക്കണം. Then you get the whole thing. അത്യാവശ്യം അവർക്ക് ആ ഒരു കൺട്രിയെക്കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും. ഒരു സ്ഥലത്ത് പോയാൽ അത് കിട്ടത്തില്ല. അപ്പം അങ്ങനെ ആണ് നമ്മളുടെ പാക്കേജസ്.
ഓക്കെ,
ആഫ്രിക്കയിൽ തന്നെ ഈ ആഫ്രിക്കൻ അവർ ഈ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഫ്രിക്കൻസ് താമസിക്കുന്ന ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൾച്ചറൽ വില്ലേജസ്. പക്ഷേ ആക്ച്വലി അങ്ങനെയുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's made for tourist. അവരുടെ ആ രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കും, പക്ഷേ അവർ ആക്ച്വലി ആണല്ല. പക്ഷെ when we go to Zimbabwe, ബോട്സ്വാനൊക്കെ ഞങ്ങൾ ചെയ്യുമ്പം we take them to where really these people are living. അതൊരിക്കലും ഒരു ടൂറിസത്തിന് വേണ്ടി അവർ വന്ന് വേഷം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമല്ല. അങ്ങനെയുള്ള ഡിഫറൻസസ്.
നമുക്കതിൻ്റെ കോറിൽ തന്നെ പോയിട്ട് അത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ആ അതെ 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 അതെ.
ഇതൊരു എക്സിബിഷൻ പോലെയാണ് മറ്റേത്.
പിന്നെ ഞങ്ങൾക്കൊരു അമേരിക്ക ടൂറ് വരുന്നുണ്ട്. അമേരിക്ക ടൂർ എഗെയിൻ അമേരിക്ക 50 സ്റ്റേറ്റുള്ള ഒരു കൺട്രിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു ബെൽറ്റുണ്ട്. ആദ്യമായിട്ട് അമേരിക്ക പോകുന്നവർ അത് തന്നെയാണ് കാണേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ. Like San Francisco, LA, Vegas, Niagara, Washington DC, New York കൂടി വന്ന ഒരു ഫ്ലോറിഡയും കൂടി അതിൻ്റെ കൂടെ വരും. ഇതാണ് ഒരു traditional way of doing USA. But there are many other things where you will find 100% natural beauty. America എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അതിനെ പൂർണ്ണമായിട്ട് മാറ്റുന്ന വിധത്തിലുള്ള സ്ഥലങ്ങൾ അവിടെയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു 8 സ്റ്റേറ്റ്, ആരും എക്സ്പ്ലോർ ചെയ്യാത്ത 8 സ്റ്റേറ്റ് കവർ ചെയ്തിട്ടുള്ള ഒരു അമേരിക്കയും കൂടിയിട്ട് നമുക്ക് വരുന്നുണ്ട്. അങ്ങനെ പല പല ഡെസ്റ്റിനേഷൻസും നമ്മളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും കിട്ടും.
സോ അങ്ങനെ നല്ല നല്ല എക്സ്പീരിയൻസുകൾ നമുക്ക് ട്രാവലിലൂടെ ബിൽഡ് ചെയ്യാൻ കഴിയട്ടെ, ആൻഡ് അത് ബെസ്റ്റിനേഷനിൽ കൂടെ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much ma'am, ഈ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളുടെ കൂടെ ഷെയർ ചെയ്തതിന്. Thank you and all the best.
Thank you. എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് കൗമുദിക്കും എൻ്റെ പ്രത്യേകം നന്ദി.